ശ്യാമെ, 2017 ജൂലൈ 14-നാണ് ശാരിക എന്ന +2 വിദ്യാർത്ഥിനിയെ കാമുകനും അയൽവാസിയുമായ സജിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത്. അയാൾ വിളിച്ചിട്ട് ചെന്നില്ല, കൂടെ ചെന്നില്ല എന്നുള്ളതാണ് പ്രകോപനം. ആ കുട്ടി കുറച്ച് നാൾ ആശുപത്രിയിൽ കിടന്നിട്ട് ജൂലൈ 22-ന് മരിച്ചു. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. 17 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി, +2 വിദ്യാർത്ഥിനി, ആ കുട്ടി മരണപ്പെട്ടു. ആ കേസിൻ്റെ വിധി വന്നിരിക്കുന്നു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ഇതിൽ പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോടതി 1 GP Jayakrishnan judge, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വിധിയാണ് ഈ കേസിൽ ഉള്ളത്. സജിലിന് ജീവപര്യന്തം, 4 ലക്ഷം രൂപ പിഴ. ഈ 4 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപ മരണപ്പെട്ട ശാരികയുടെ മാതാപിതാക്കൾക്ക് നൽകണം. അല്ലാത്ത പക്ഷം 3 വർഷവും 3 മാസവും എക്സ്ട്രാ ആയിട്ട് തടവ്, കൂടുതലായി തടവ് അനുഭവിക്കണം.
തടവ് അനുഭവിക്കണം.
ഇത്രയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട വിധി. ജോണേട്ടൻ പറഞ്ഞ പോലെ 2017 ജൂലൈ 14-ാം തീയതിയാണ് ഇതുണ്ടാകുന്നത്. അതിനു മുമ്പ് തന്നെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലും SP ഓഫീസിലും വനിതാ സെല്ലിലുമൊക്കെ ഈ സംഭവം സംബന്ധിച്ച പരാതികൾ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
ഈ നേരത്തെയുള്ള നമ്മൾ പ്രീവിയസ് കേസുകൾ പലത് പരിശോധിച്ചാലും ഉണ്ടാകുന്ന സംഗതിയാണ് ഇര ഒരിക്കലെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇര ഒരു തവണയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ അത് ഒത്തുതീർപ്പായി മടങ്ങിപ്പോവുകയും ചെയ്ത കാര്യമാണ് ഒരു തവണയെങ്കിലും സംഭവിക്കുന്നത്. ഒട്ടുമിക്ക കേസുകളിലുമുണ്ട്. പന്തം കത്തിച്ചെറിഞ്ഞ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് ഇതുപോലെ പോലീസ്
പന്തം കത്തിച്ചൊരു ഒരു തവണ പോലീസിൽ പരാതി പോവുകയും പരാതിയിൽ ഒത്തുതീർപ്പാക്കി വിടുകയും ചെയ്ത ശേഷമാണ് പന്തം കത്തിച്ച് എറിഞ്ഞ കഥയുണ്ടായിട്ടുള്ളത്. മാനസ രാഗിൽ കേസ്, രാഗിലിനെ വിളിച്ചു വരുത്തി പോലീസ് താക്കീത് വിട്ട് ചെയ്ത് വിട്ടതാണ്. പിന്നെ നീതുവിൻ്റെ കേസ്, ദൃശ്യയുടെ കേസ്, അങ്ങനെ ഒരുപാട് കേസുകളിൽ പോലീസ് താക്കീത് കൊടുത്ത് വിടുകയും പിന്നീട് അവർ തന്നെ ഇരയാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള കേസുകൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. അതുപോലെയുള്ളൊരു കേസാണ് ഈ പറയുന്ന ശാരികയുടെയും കേസ്. അപ്പോൾ വനിതാ സെല്ലിൽ പരാതി കൊടുത്തപ്പോൾ ഇയാളെ, ഈ സജിലിനെ വിളിച്ചു വരുത്തുകയും, ഇത് കല്ലേലിമുക്കിലാണ്. അപ്പോൾ കല്ലേലിമുക്ക് എന്ന് പറയുന്നത് കടമ്മനിട്ട. കല്ലേലിമുക്കിൽ താമസിച്ചു വരികയായിരുന്ന ശാരികയുമായി ഇയാൾ പ്രണയബന്ധത്തിലായിരുന്നു. ആ പ്രണയബന്ധം മുന്നോട്ട് പോകവേ ഇതിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയ കുട്ടി അതിൽ നിന്ന് പിന്മാറി എന്നാണ് കേസ്. പ്രണയം എന്നതിനകത്ത് എഴുതിയിട്ടില്ല. കുറ്റപത്രത്തിൽ എഴുതിയിരിക്കുന്നത് സൗഹൃദത്തിലായിരിക്കവേ ഈ കുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തുകയും കുട്ടിയത് നിഷേധിക്കുകയും പിന്നീട് ഈ പറയുന്ന ശാരീരിക ഉപദ്രവിക്കാനുള്ള ശ്രമം നടത്തുകയും ശല്യം ചെയ്യാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇയാളെ ഭയന്ന് തന്നെ ശാരിക വീട് വിട്ടു പോയി എന്നുള്ളതാണ് കേസിലെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് ശരിയാണ്.
പറഞ്ഞിരിക്കുന്നത്.
ശാരിക ഈ പറയുന്ന കല്ലിമുക്കിലെ വീട്ടിൽ നിന്നും ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ബന്ധു വീട്ടിലേക്ക്, മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. അങ്ങനെ 2 മാസത്തോളമായി ഈ കുട്ടി അവിടെ, ഈ ശാരിക അവിടെ നിന്നും താമസം മാറി ജീവിക്കവേ 2017 ജൂലൈ 14-ാം തീയതി വൈകുന്നേരം ഈ പറയുന്ന സജിൽ ആ വീട്ടിലേക്ക് ചെന്നു.
ചെന്നു.
സജിൽ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് മുത്തച്ഛനാണ്. ശാരികയുടെ മുത്തച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ഇയാളെ കണ്ട് ഓടി മുറിയിലേക്ക് കയറിയ ശാരികയെ, ഈ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല ആ വീട്ടിൽ. അവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് കയറി ചെന്ന ഇയാൾ ഈ ശാരികയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും പിന്നാലെ കത്തിച്ചു വെച്ചിരുന്ന മെഴുകുതിരി എടുത്ത് ഈ കുട്ടിക്ക് നേരെ ഈ ശാരികയ്ക്ക് നേരെ
എറിയുകയും ചെയ്തു.
എറിയുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇയാളുടെ പെട്രോൾ ഒഴിക്കുന്നതിനിടെ ഇയാളുടെ ദേഹത്തേക്കും പെട്രോൾ പടർന്നതിനാൽ, പെട്രോളിൻ്റെ ഒരു സവിശേഷതയുണ്ടല്ലോ, ചൂടടിച്ചാൽ അത് ആളിക്കത്തും.
ആളിക്കത്തും.
നമ്മുടെ ശരീരത്തിലേക്ക് പെട്രോൾ ഈ കൊണ്ടുവന്ന് തീ കൊണ്ടുവന്ന് ടച്ച് ചെയ്യേണ്ട ആവശ്യകതയില്ല. അത് ഈ പറയുന്ന പോലെ വേപ്പറാവുന്നതിനിടയിൽ തന്നെ വായു വഴി കയറി ഇത് പിടിക്കും.
അതെ.
അങ്ങനെ ഇയാളുടെ ശരീരത്തിലും ഏകദേശം 30% പൊള്ളൽ അവിടെ വെച്ച് ഏറ്റിരുന്നു. പൊള്ളലേറ്റ ഇയാൾ ഇറങ്ങി ഓടുന്ന സമയത്ത് ശാരികയുടെ മാതാപിതാക്കൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവർക്കിടയിലൂടെയാണ് ഇയാൾ ഇറങ്ങി ഓടിയത്. പിന്നെ സാക്ഷിയായിട്ടുള്ള മുത്തച്ഛൻ ഈ കേസിലെ സാക്ഷിയായിരുന്നു. 2017 നമ്മുടെ ഒരു നിയമവ്യവസ്ഥയുടെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2017 ജൂലൈ 14-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആദ്യം പത്തനംതിട്ട താലൂക്ക് ആശുപത്രി, അവിടെ നിന്നും നേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി, 85% പൊള്ളലേറ്റിരുന്നു ശാരികയ്ക്ക്. ശാരികയെ അവിടെ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ശാരികയെ കൊണ്ടുപോകുന്നത് കോയമ്പത്തൂരിലെ ഗംഗാ ഹോസ്പിറ്റൽ. കോട്ടയത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം ഗംഗാ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു. ഗംഗാ ഹോസ്പിറ്റലിൽ വെച്ച്, കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ജൂലൈ 22-ാം തീയതി ഈ കുട്ടിയുടെ, ഈ ശാരികയുടെ മരണം സംഭവിച്ചു. 30% പൊള്ളലുമായി ആ സ്ഥലത്ത് നിന്ന് മുങ്ങിയ സജിലിന് വേണ്ടി പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലടക്കം പോലീസ് തെരച്ചിൽ നടത്തി. പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എവിടെയും ഈ പറയുന്ന പോലെ ഇത് തേടിയില്ല, ചികിത്സ തേടിയില്ല.
ചികിത്സ തേടിയില്ല.
പൊള്ളലേക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട ഇയാൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും പൊള്ളലിനുള്ള മരുന്ന് വരെ മേടിച്ചു കൊണ്ടുപോയാണ് ഈ ശാരികയ്ക്ക് നേരെ പെട്രോൾ ഇയാൾ ഒഴിച്ചത്, ഒഴിച്ച് ഇയാൾ തീ കൊളുത്തിയത്.
ഓ, അത് ശരി.
അങ്ങനെയാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പ്രോസിക്യൂട്ടർ എനിക്ക് തോന്നുന്നു ഹരികുമാർ അല്ലെങ്കിൽ ഹരിദാസ്, അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നു, തെറ്റ് അത് ആവർത്തിക്കേണ്ട. അപ്പോൾ അങ്ങനെ പ്രോസിക്യൂഷൻ ഇത് ശക്തമായി വാദിച്ചു. കഴിഞ്ഞ 8 വർഷം ഇത് ഇത്രയും നീണ്ടുപോകാനുള്ള കാരണം ഇതിൽ തുടരന്വേഷണം വന്നു, ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഈ കൊലപാതകത്തിൽ നേരത്തെ തന്നെ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ ഒരു പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടന്നായിരുന്നു. ഈ നാർക്കോട്ടിക് DYSP Anil കുമാറാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ അന്വേഷണം നടത്തിയത്. പിന്നീട് ആറന്മുള CI ആയിട്ടുള്ള CK Manoj ഇതിനകത്തൊരു തുടരന്വേഷണം, ഇവരുടെ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തുടരന്വേഷണം നടത്തിയത്. അങ്ങനെ അന്വേഷണവും തുടരന്വേഷണവും വന്നതുകൊണ്ട് കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിപ്പോയി.
വൈകിപ്പോയി.
ഒട്ടുമിക്ക കേസുകളും ഇങ്ങനെയാണ് നീട്ടിപ്പോകുന്നത്. ഒന്നുകിൽ ഇരയുടെ ഭാഗത്ത് നിന്ന് ചില അമളികൾ കാണിക്കും, അബദ്ധങ്ങൾ കാണിക്കും. അതായത് സജിലിന് ഇത് നീട്ടിക്കൊണ്ടുപോയാൽ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പുറത്ത് വർഷങ്ങളോളം വിലസാൻ പറ്റും.
അതെ.
ഞാൻ പല കേസുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കേസിൻ്റെ വിധിയും പിന്നെ വിചാരണയും ഒക്കെ നീട്ടിക്കൊണ്ട് പോകാൻ ഇത്തരം നൂലാമാലകൾ കോടതിയിൽ കാട്ടിക്കൂട്ടിയാൽ നടക്കും. പണമുണ്ടായാൽ മതി, അല്ലെങ്കിൽ ഇരയുടെ ഭാഗത്ത് അവിശ്വാസം ഉണ്ടാക്കിയെടുത്താൽ മതി.
മതി.
പ്രോസിക്യൂഷനോടുള്ള അവിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്നതും കേസ് അട്ടിമറിക്കാൻ ഉപകാരപ്പെടും. അങ്ങനെ കേസ് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇരയുടെ ബന്ധുക്കളോട് പറഞ്ഞു വെക്കുന്നു, യഥാർത്ഥ പ്രതി ഇതല്ല, അവരുടെ ഒരു ശത്രുവാണ്, കോമൺ ആയിട്ട് അവർക്ക് അറിയപ്പെടുന്ന ഒരു ശത്രുവാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ ഈ ബന്ധുക്കൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ അയാളായിരിക്കാം ഇതിന് പിന്നിൽ എന്ന് വിശ്വസിക്കും, അല്ലെങ്കിൽ അയാളുടെ കൂടെ പങ്ക് ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു വെച്ച് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ പ്രതിയെ പറഞ്ഞു വിട്ടത് ഈ പറയുന്ന ഇവരുടെ ശത്രുവാണ് എന്ന് കരുതിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാണ് എന്നുള്ള ധാരണയിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോകും. കോടതി ഇത് കാലങ്ങളോളം പിന്നെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകും. ചിലപ്പോൾ അതിലെന്തെങ്കിലുമുള്ള എവിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കോടതി അതിൽ തുടരന്വേഷണം പറയും. തുടരന്വേഷണം എന്ന് പറയുന്ന സാധനം തന്നെ ഒരിക്കലും തീരാത്തൊരു സിനിമ പോലാണ്,
അതെ അതെ, അത് നീണ്ടുപോയിക്കൊണ്ടിരിക്കും.
നീണ്ടു പൊക്കോണ്ടേയിരിക്കും, കാലങ്ങളോളം നീണ്ടു പോകും. അങ്ങനെ കാലങ്ങളോളം നീണ്ടുപോകുന്ന കേസുണ്ട്. ഇവിടെ ഒരു നടിയെ ആക്രമിച്ച കേസ് വർഷങ്ങളായി നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്, തീരുമാനം വരുന്നില്ല. ഒന്നുകിൽ ഇര പോവും, അല്ലേ പിന്നെ പ്രതി പോവും.
പ്രതി പോവും.
ഇത് രണ്ടുപേരും പോലേക്ക് കൂട്ടുപ്രതി പോവും.
അതെ.
അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അപ്പം വർഷങ്ങളോളം നീതി കേസിങ്ങനെ നീണ്ടുപോയി. അതാണ് ഇപ്പോൾ ഏതാണ്ട് 2020 8 വർഷത്തിന് ശേഷമാണ് ശാരിക എന്ന് പറയുന്ന യുവതിക്ക് നീതി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇപ്പം നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഉൾപ്പെടുത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പ്രണയക്കൊലയുടെ കണക്കിലാണ്.
പ്രണയപ്പക.
പ്രണയപ്പക. പ്രണയപ്പകയിൽ നമുക്ക് നമ്മുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ നിന്ന് നമ്മൾ വെരിഫൈ ചെയ്തെടുത്ത കണക്ക് പ്രകാരം 2017 3 യുവതികൾക്ക് പ്രണയപ്പകയാൽ ജീവൻ നഷ്ടപ്പെട്ടു.
ഈ ശാരിക കൊല്ലപ്പെടുന്ന വർഷം.
അതെ, 2019 2017 3 പേരിൽ ഒരാൾ ശാരികയാണ്. 2019 5 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 2020 2 പേർക്ക്, 21 2 പേർക്ക്. ഇത്രയാണ് നമ്മൾ വെരിഫൈ ചെയ്തെടുത്തിരിക്കുന്ന കണക്ക്. രാജ്യമൊട്ടാകെ നോക്കുകയാണെങ്കിൽ 350 പേർക്കാണ് 2017 മുതൽ 2020 വരെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. പ്രണയത്തെ തുടർന്ന് ജീവൻ നഷ്ടമായിരിക്കുന്ന 2020 പേര്. പിന്നെ 2020 മാത്രം രാജ്യമൊട്ടാകെ പ്രണയബന്ധത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 96. പ്രണയത്തിനെ തുടർന്ന് മാത്രം ആത്മഹത്യ ചെയ്തവരുടെ കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് പിന്നെ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എറണാകുളത്ത് ഈവയുടെ കേസ്, എനിക്കൊന്ന് ഈവയെ കൊലപ്പെടുത്തുന്നത് അതിരപ്പള്ളിയിലാണ്.
അതെ.
ഈവയെ കൊലപ്പെടുത്തുന്നത് അതൊരു വിദ്യാർത്ഥിനിയായിരുന്നു. പിന്നെ തൃശ്ശൂരത്തെ നീതു, തൃശ്ശൂരിലെ നീതുവിനെ കൊലപ്പെടുത്തുന്ന കേസുണ്ടായി. പിന്നെ കോട്ടയത്തെ ലക്ഷ്മി, ട്രിവാൻഡ്രത്തെ അശിക, പിന്നെ കാക്കനാടത്തെ ദേവിക, ദേവിക +2 വിദ്യാർത്ഥിനി.
ദേവികയെ കൊലപ്പെടുത്തുന്നത്. പിന്നെ തിരൂരിൽ ഒരു പശ്ചിമ ബംഗാൾ സ്വദേശി കൊലപ്പെടുത്തിയ 15-കാരി. പിന്നെ ക്രൂരമായിട്ടുള്ള ഈ കേസുകളിൽ തന്നെ വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളും ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോതമംഗലത്തെ മാനസയുടെ കൊലപാതകം എനിക്ക് അറിയാവുന്ന അത് ആ ഒരു അറിവ് വെച്ച് പറയുകയാണ്. അതിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ സംഭവിച്ചുള്ള പ്രണയക്കൊലയിൽ ആദ്യമായി തോക്കുകൊണ്ട് മറുപടി പറഞ്ഞ കൊലയാണ് കോതമംഗലത്തെ മാനസയുടെ കൊലപാതകം. തോക്ക് തയ്യാറാക്കി തോക്ക് കൊണ്ടുവന്നു. തോക്ക് ഒരു മാസത്തോളം മാനസയെ നിരീക്ഷിച്ച ശേഷം രാഗിലെന്ന് പറയുന്ന ഇവരുടെ പൂർവ്വ കാമുകൻ ആ വീട്ടിൽ ആ മാനസ താമസിക്കുന്നിടത്ത് എത്തുകയും പിന്നീട് വെടിവെച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. അറിയപ്പെടുന്ന കേരളത്തിലെ ഈ പറയുന്ന പോലെ പ്രണയക്കൊലകളിലെ ഹിസ്റ്ററി ചരിത്രത്തിലെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കേസായിരുന്നു മാനസയുടേത്. അതുപോലെ തന്നെ പിന്നെ ദൃശ്യ, വിനേഷ് വിനോദ് കുത്തിക്കൊന്ന ദൃശ്യ എന്ന് പറയുന്ന യുവതിയുടെ, ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കേസുകളായിട്ട് നമ്മൾ എടുത്ത് ചർച്ച ചെയ്യണം.
അതെ അതെ,
ഇതെല്ലാം വളരെ ഡിഫറൻ്റ് ആണ്. പിന്നെ തിരുവല്ലയിൽ നടു റോഡിലിട്ട് കൊന്ന മറ്റേ കവിതയുടെ കൊലക്കേസ്, നമ്മുടെ ഈ റേഡിയോളജി വിഭാഗത്തിലെ വിദ്യാർത്ഥിനിയായിട്ടുള്ള കവിതയെ അജിൻ റജി മാത്യു നടു റോഡിലിട്ടാണ് വയറിൽ കുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയായിരുന്നു. ഒരുപാട് കേസസ് ഉണ്ട്. പിന്നെ സൗമ്യ, മാവേലിക്കരയിലെ പോലീസുകാരി, പോലീസ് ഉദ്യോഗസ്ഥയായിട്ടുള്ള സൗമ്യ, പോലീസ് ഉദ്യോഗസ്ഥൻ അജാസ്, രണ്ടുപേരും മരണപ്പെട്ട കേസ്.
ആ പോലീസുകാരി,
പിന്നെ ഇങ്ങനെ കേസസ് എടുത്തു കഴിഞ്ഞാൽ ഇത് ധാരാളം ഇപ്പം ഒരുപാട് കേസ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള കേസുകൾ ധാരാളം. നമ്മളിപ്പോൾ അത് വെരിഫൈ ചെയ്ത് കുറേ കേസുകൾ എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഇനിയും ഒരുപാട് കേസസ് നമ്മൾ 21 വരെ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിലൊക്കെ കൊലപാതകങ്ങൾ ധാരാളം ഈ ഒരു മാർക്കിൽ സംഭവിച്ചിട്ടുണ്ട്.
നടന്നിട്ടുണ്ട് അതെ.
പ്രണയക്കൊല എന്നുള്ള രീതിയിൽ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കാലം മാറുന്തോറും പ്രണയക്കൊലയുടെ രീതിയും മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പഴത്തേതിൻ്റെ ഒരു കോമൺ സ്റ്റൈലായിരുന്നു പെട്രോൾ ഒഴിച്ച് കത്തിക്കുക എന്ന് പറയുന്ന ഒരു രീതി. അതിൽ നിന്നും രാഗിലിൻ്റെ കേസെത്തിയതോടുകൂടി തോക്കതിലൊരു ആയുധമായി ഉപയോഗിക്കാമെന്ന് മാറ്റപ്പെട്ടു.
മാറി
ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്താ പറയുക, ഈ പല രീതിയിൽ പക തീർക്കുന്നുണ്ട്. ഈ പറയുന്ന നേരത്തെ ഒരു കേസ് എക്സൈസ് റിപ്പോർട്ട് ചെയ്തൊരു കേസ്, കാമുകൻ പിന്നെ ഈ ഒരു പ്രണയം വേണ്ട എന്നൊരു ഒരു യുവതി പറഞ്ഞു. ആ യുവതിയെ കൊണ്ട് കാമുകൻ തന്നെ മറ്റൊരാളെ കൊണ്ട് കാമുകൻ ഏർപ്പാടാക്കിയ കൊട്ടേഷൻ കൊടുത്ത് പ്രണയിച്ചു. കൊട്ടേഷൻ കൊടുത്ത് പ്രണയിച്ചൊരു കഥയുണ്ടായി. ഈ കുട്ടിയെ, ഈ പറയുന്ന യുവതിയെ ഡ്രഗിന് അഡിക്റ്റ് ആക്കി കളഞ്ഞു. കേരള എക്സൈസിൻ്റെ ഹിസ്റ്ററിയിലുള്ളൊരു കേസാണ്, വേറിട്ട ഡിഫറൻ്റ് ആയിട്ടുള്ള കേസാണ്.
വേറിട്ടൊരു കേസാണ്.
അതിൻ്റെ നമുക്ക് ഹിസ്റ്ററി പറയാം, നമുക്കൊരു സ്പെഷ്യൽ കേസായിട്ട് എടുക്കാം. എല്ലാം കൂടെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ അതിൻ്റേതായ സീരിയസ്നെസ് ഉള്ളത് കൊണ്ടാണ്. കഥകൾക്ക് പച്ചത്തിൽ പന്നമില്ലല്ലോ.
പഞ്ഞമില്ല.
കേരളത്തിലെ കുറ്റകൃത്യങ്ങൾക്ക് പന്നമില്ലാത്തിടത്തോളം കാലം ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും.
അതെ അതെ,
ഇതൊക്കെ പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു സീരിയസ്നെസ് വെച്ച് ആ രീതിയിൽ തന്നെ പരിഗണിക്കേണ്ട കേസാണ്. ഈ കുട്ടിയുടെ ഈ കേസിലെ ദൃക്സാക്ഷി എന്ന് പറയുക, ഐ വിറ്റ്നസ് എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ മുത്തച്ഛനായിരുന്നു. പക്ഷേ അദ്ദേഹം ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ഈ ഹൃദയ സംബന്ധമായ അസുഖങ്ങളും വാർദ്ധക്യപരമായിട്ടുള്ള അസുഖങ്ങളും ഉള്ളതിനാൽ അദ്ദേഹത്തിൻ്റെ വിചാരണ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. പക്ഷേ പോലീസ് അദ്ദേഹത്തെ നാർക്കോട്ടിക് DYSP Anilkumar അതൊരു കാര്യം ചെയ്തു വെച്ചു. അദ്ദേഹം കൊണ്ടുപോയി കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ മൊഴി അത് വാല്യൂ ഉള്ള വളരെ വിലപ്പെട്ട മൊഴിയായിരുന്നു. ചെറുമകളെ ഈ പറയുന്ന സജിൽ വീട്ടിലെത്തി കൊലപ്പെടുത്തുന്നത് താൻ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ടുള്ളൊരു മൊഴി മരണത്തിന് മുമ്പ് തന്നെ കൊടുത്തു വെച്ചു.
കൊടുത്തു.
കോടതിയിൽ കൊടുത്തു വെച്ചത് കൊണ്ട് ആ മൊഴി വളരെ പ്രാബല്യത്തിൽ നിന്ന ഒന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഈ കേസിലെ പ്രധാനപ്പെട്ട മൊഴി എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന ശാരികയുടെ മൊഴിയായിരുന്നു. ശാരികയുടെ മൊഴി മരണപ്പെടുന്നതിന് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അന്വേഷണ സംഘം മരണമൊഴിയായി മജിസ്ട്രേറ്റിനെ വിളിച്ചു വരുത്തി രേഖപ്പെടുത്തി, അന്വേഷണ സംഘവും രേഖപ്പെടുത്തി. ആ മൊഴി വളരെ നിർണായകമായിരുന്നു. ആ മൊഴിയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് ത്രട്ടുണ്ടായിരുന്നു, ദീർഘകാലമായിട്ടുള്ള ഭീഷണി എനിക്കുണ്ടായിരുന്നു എന്ന് സജിലിനെതിരെ ഈ യുവതി മൊഴി പറഞ്ഞു.
പറയുന്നുണ്ട്.
ത്രട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് എത്തി വളരെ ഇത്രയും ഇഞ്ചുറി പറ്റി ഇത്രയും പൊള്ളലേറ്റ് കഴിയുമ്പോഴും കൃത്യമായ ഓർമ്മ ആ യുവതിക്ക് ഉണ്ടായിരുന്നു. കടന്നു വന്ന സമയവും ആക്രമിക്കപ്പെട്ട സമയവും എന്തിനാക്രമിച്ചു, എപ്പോൾ മുതൽ ത്രെട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ വളരെ കൃത്യമായി യുവതി പറയുകയും ഈ കുട്ടിക്ക് നേരെ അയച്ചിരിക്കുന്ന വാട്സപ്പ് മെസ്സേജുകളെല്ലാം തന്നെ പുറത്തു വരികയും പോലീസിന് ലഭിക്കുകയും ചെയ്തു. ഈ കേസിൽ ഹാജരാക്കിയ തൊണ്ടി മുതലേ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു, തെളിവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഫോൺ ഡിജിറ്റൽ രേഖകൾ, അത് വളരെ പ്രധാനമായിരുന്നു. അതുപോലെ തന്നെ ശാരികയുടെ മൊഴി, മുത്തച്ഛൻ്റെ മൊഴി. പിന്നെ അതിലെ പ്രധാനപ്പെട്ട മറ്റൊരു തെളിവ് ഇയാൾക്കേറ്റ 30% പൊള്ളൽ. ആ പൊള്ളലേറ്റത് ഈ വീട്ടിലെ അക്രമ സംഭവത്തിന് ഇടയാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനെ കൊണ്ട് കോടതിയിൽ സാധിച്ചു. ഇത്രയുമാണ് ഇയാൾക്ക് ജീവപര്യന്തം ലഭിക്കാനുള്ള കാരണം.
കാരണം
പിന്നെ ഇതിലിപ്പോൾ കുറേ പേർക്ക് ഈ ഇതിപ്പം ഞാൻ പറഞ്ഞ കേസസിൽ കുറേ പേർക്കൊക്കെ ശിക്ഷ കിട്ടി, കുറേ പേർക്കൊക്കെ ഇപ്പോഴും വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ല, ശാമ്യത്തിനൊക്കെ കേസ് കിട്ടി. എനിക്ക് തോന്നുന്നു രാഗിലിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അപ്പീൽ കേസാണോ അല്ലെങ്കിൽ വിധി വന്ന ശേഷം അപ്പീലാണോ അതിൻ്റെ നമുക്ക് ചെക്ക് ചെയ്യാം. ക്രോസ് ചെക്ക് ചെയ്ത ശേഷം അത് സ്പെഷ്യൽ കേസായിട്ട് നമുക്ക് അവതരിപ്പിക്കാം.
അതെ, ക്രോസ് ചെക്ക് ചെയ്തിട്ട് അത് പറയണം. അതെ,
അപ്പോൾ ഇതാണ് കേരളത്തിലെ പ്രണയക്കൊലയിൽ നമ്മളിപ്പോൾ നിലവിലെടുത്തതിൽ തന്നെയുള്ള കണക്ക്. 3, 5, 5, 3, 8, 10, 12. 2017 മുതൽ 2021 വരെ 12 യുവതികൾക്ക് കേരളത്തിൽ പ്രണയബന്ധം മൂലം കൊല്ലപ്പെടേണ്ടി വന്നു.
കൊല്ലപ്പെടേണ്ടി വന്നു. അതൊരു
അതിനുശേഷമുള്ള കണക്കുകളുമൊക്കെ എടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം.
നമുക്ക് ചർച്ച ചെയ്യാം.
ഏതായാലും ശാരികയുടെ കേസ് ചർച്ച ചെയ്യേണ്ട ഒന്നായതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം പെട്ടെന്ന് തന്നെ എടുത്തത്.
ചർച്ച ചെയ്തു. അതെ, ശരി.
ശരി.